നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിന്റെ 355-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മുതിർന്ന മാധ്യമപ്രവർത്തകർ അനുഭവങ്ങൾ പങ്കിടുന്ന my story എന്ന പങ്ക്തിയാണ് ഇന്നാദ്യം. മാധ്യമപ്രവർത്തകനായി തിരുവനന്തപുരത്തെത്തുന്ന എല്ലാവർക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഇടങ്ങളായിരുന്നു മ്യൂസിയവും മൃഗശാലയുമൊക്കെ. കൗതുകമുള്ള ഒരുപാട് വാർത്തകൾ എപ്പോഴും അവിടെ ഉണ്ടാകും. മാതൃഭൂമിയിൽ തിരുവനന്തപുരത്ത് ജോലി പ്രവേശിച്ച കാലത്ത് മ്യൂസിയവും മൃഗശാലയുമൊക്കെയായി ബന്ധപ്പെട്ട് ചെയ്ത പല സ്റ്റോറികളുടെ രസകരമായ പിന്നാമ്പുറ കഥകൾ ഓർമ്മിക്കുകയാണ് പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ malayinkeezh gopalakrishnan.
ഞങ്ങൾ ന്യൂസ് എഡിറ്റർ പറഞ്ഞു, മ്യൂസിയം എന്ത് വന്നാലും വാർത്തയാണ്, മ്യൂസിയം ആക്കണം, മ്യൂസിയം ഇതിനെ വാർത്തയാക്കണം. അതിൽ ഒരുപാട് അക്കിളി പറ്റിയ സംഭവങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം നമ്മളെല്ലാം അവിടെ ഈ അവിടുത്തെ പല തസ്തികയിലുള്ള ആളുകളെയും പിടിച്ചു വെച്ചിട്ടുണ്ട്. സിംഹത്തിൻ്റെ കൂടെ കടുവാ ഗോവിന്ദനെ ആന പിടിച്ച്, മറ്റേ കടുവാ ഗോവിന്ദനും കടുവകളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കടുവാ ഗോവിന്ദൻ എന്നൊരു കക്ഷി ഉണ്ടായിരുന്നു അതിനകത്ത്. അയാൾ കടുവകളുടെ കൂട്ടത്തിൽ കിടന്ന് ഉറങ്ങുമെന്നൊക്കെയാണ് പറയണത്. അയാളെ മകൻ അർജുൻ ആ സമയത്ത് അവിടെ ജോലിയുണ്ടായിരുന്നു. അപ്പോൾ ഈ കടുവാ ഗോവിന്ദൻ്റെ ഈ ബഹളം ഇതൊക്കെ കണ്ട് അത് കടുവാ ഗോവിന്ദൻ ആന ഈ കടുവകളുടെ കൂടെ നിൽക്കുന്ന ഇതൊക്കെ കാണാൻ ആളുകൾ വരുമായിരുന്നു പലരും. ഈ എന്ത് പറ്റിയെന്നറിയാം, മൈസൂർ മഹാരാജാവ് ഒരിക്കൽ അവിടെ ഈ മ്യൂസിയത്തിൽ വന്നപ്പോൾ കാണാം, മൈസൂർ മഹാരാജാവ് വന്നപ്പോൾ ഈ ഇയാൾ ഡ്രസ്സ്, രാജാവില്ലേ, നമ്മളെ രാജാവും ഉണ്ട് ചിത്രനാൾ. അപ്പോൾ ഈ ഡ്രസ്സ് ഒക്കെ ഇട്ടും കൊണ്ടാണ് കടുവയ്ക്ക് എന്തോ ഒരു അബദ്ധം പറ്റി, ഇയാൾ സ്മെല്ല് കിട്ടിയെന്ന് കടുവ ഒറ്റ അടി അടിച്ചു കൊടുത്തു കയ്യിൽ. അപ്പോൾ കൈ പൊട്ടി. അപ്പോഴേക്ക് രാജാവ് പറഞ്ഞ് കടുവാ ഗോവിന്ദനെ കൂടെ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞ് അടുത്ത ആശുപത്രി കൊണ്ടുപോയി ആ മ്യൂസിയത്തിൽ മറ്റേങ്ങനെ കണ്ടിട്ട് പോവുകയും ചെയ്തു. അങ്ങനെയുള്ള കഥകളൊക്കെ ഞങ്ങൾ തപ്പിയെടുത്തു. ഇതിൽ ഏറ്റവും വലിയ ഒരു വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ എനിക്കൊരുപാട് എക്സ്പ്ലനേഷൻ കിട്ടിയൊരു ഇതുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇന്ദിരാഗാന്ധി മരിച്ചു. ഇന്ദിരാഗാന്ധി മരിച്ചപ്പം ഞങ്ങൾ ന്യൂസെറ്റ് പറഞ്ഞു. ന്യൂസെറ്റ് അന്നൊക്കെ ശക്തന്മാരാണ്. പിന്നെ അതേ പോസ്റ്റിന് നമ്മൾ ഇരുന്നിട്ടുണ്ട്, നമുക്ക് അങ്ങനെയുള്ള ഒന്നും ചെയ്യാനുള്ള ശക്തിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ മ്യൂസിയത്തിൽ എല്ലായിടത്തും നോക്കണം, ഇന്ദിരാഗാന്ധിയായിട്ട് ബന്ധമുള്ള ഏത് കഥ വേണോ കൊടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പരമേശ്വരൻ നായർ, മ്യൂസിയം ഡയറക്ടറായിരുന്ന പരമേശ്വരൻ നായർ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, സാറേ ഞാൻ ഇന്ദിരാഗാന്ധി പണ്ട് നെഹ്റു വന്നപ്പം അവിടേക്ക് പോയി ആ പുറത്ത് കിടക്കുന്ന രണ്ട് സിംഹങ്ങളെ വെണ്ണക്കൽ സിംഹങ്ങളുണ്ട് രണ്ട് പക്കല്ലിലുള്ള, അതിനെ പുറത്തിട്ടിങ്ങനെ നെഹ്റു വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ അതിന് ശേഷമുള്ള എന്താ ഇന്ദിരാഗാന്ധിക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോ സാറെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഒന്നും എനിക്ക് നല്ല സുഖമില്ല, എനിക്ക് നല്ല സുഖം ഇതില്ല, എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒന്നും വരുന്നില്ല. പിറ്റേ ദിവസം കാലത്ത് എൻ്റെ റൈവൽ പത്രത്തിൽ കാണാം ടോപ്പ് വാർത്ത, ഇന്ദിര നാഗഗന്ധി പുഷ്പം മോഹിച്ച ഇന്ദിരാ പ്രിയദർശിനി എന്നും പറഞ്ഞുകൊണ്ട്. ഞാനന്തം വിട്ട്, നിങ്ങളൊക്കെ എന്തോന്നാണ് കാണിക്കുന്നത്, വേറും ശമ്പളം വാങ്ങിക്കാതിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ന്യൂസ് ഇങ്ങനെയൊക്കെ അദ്ദേഹം ഭയങ്കര വഴക്ക്. അപ്പം അദ്ദേഹം വഴക്കാണെങ്കിലും നമ്മളെയൊക്കെ ഉപദേശിക്കുന്ന നമുക്കൊരുപാട് സഹായം ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ ഇങ്ങേരെ വിളിച്ചു, നമ്മളെ ഡയറക്ടറെ, സാറ് ഞാൻ ചോദിച്ചപ്പോൾ സാറ് ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് അയ്യോ ഗോപാലകൃഷ്ണൻ എനിക്ക് അബദ്ധം പറ്റി, നിങ്ങളാണോ വിളിച്ചത് മറ്റേ പത്രക്കാരാണോ വിളിച്ചതെന്ന് എനിക്ക് സംശയം. ഞാൻ അവരോട് വിളിച്ചു ചോദിച്ചാൽ തന്നെ ഞങ്ങൾ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂസ് കൊടുത്തതാണ് പറഞ്ഞു. പിന്നെ മ്യൂസിയത്തിൻ്റെ വളരെ രസമാണ്. ഒരിക്കൽ ഞാനും പുതുമാളും ഒക്കെ കൂടെ മ്യൂസിയത്തിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണാം ഒരു ആദിവാസികൾ, ഒരു ഭാര്യയും ഭർത്താവും കൂടെ, അത് വേഷം മോഡേണാണ് ആദിവാസി, മറ്റേ ഡ്രസ്സൊക്കെ മോഡേണായിട്ട് രണ്ട് കുപ്പിയൊക്കെ തൂക്കി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം പുതുമാൾ പറഞ്ഞു, ഇത് ആദ്യം ഇടുക്കിയിൽ നിങ്ങൾ എവിടെ നിന്ന് വന്നെന്ന് ചോദിച്ചു. അത് ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് വന്നതാണ്, പിന്നെ ഇയാളെ കാണാൻ വന്നതാണ്, മന്ത്രിയെ കാണാൻ, വൈൽഡ് ലൈഫ് മന്ത്രിയെ കാണാൻ വന്നതാണ്. അന്ന് ബദർ പേര് ഞാൻ മറന്നു വന്നത്. അപ്പോൾ കാട്ടിൽ നിന്ന് നിങ്ങൾ നാട്ടിലെത്തി മൃഗങ്ങളെ കാണാം, ആ മൃഗങ്ങളെ ഞങ്ങൾ കാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, അതൊക്കെ ഉണ്ടെന്നൊക്കെ അവരുത്തരം പറഞ്ഞു. ഉത്തരം പറഞ്ഞപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഒരു കല്യാണം കഴിഞ്ഞ് വന്ന ഒരു ഹണിമൂൺ ആഘോഷിക്കുന്ന ഒരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ലീവ് എടുത്തേക്കാണ് ഒരാഴ്ചയായിട്ട്, അതാണ് രസം. അപ്പം നമ്മൾ വിചാരിച്ച് ഇയാളിങ്ങനെ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇൻ്റർവ്യൂ എടുത്തു. ഈ പിറ്റേ ദിവസം ഞാൻ ന്യൂസ് കൊണ്ട് കൊടുത്തപ്പോൾ ന്യൂസെറ്റ് വിളിച്ച് ചോദിച്ചു, നല്ല ന്യൂസാണ്, പിന്നെ അത് നാളെ വേറെ പത്രത്തിലൊന്നും വരില്ലല്ലോ, പത്രത്തിൽ വരാൻ സാധ്യത കുറവാണെന്ന്. ഇല്ല, ഞങ്ങൾ മാത്രമേ കേട്ടു. പിറ്റേ ദിവസം കാണാം റെയിൽവേ പത്രത്തിൽ ടോപ്പിൽ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് എന്നൊക്കെ പറയുന്ന ആദിവാസികളെ പടമൊക്കെ കൊടുത്ത് നോക്കിയപ്പോൾ ഈ പത്രക്കാരൻ അയാളെ ബുദ്ധി നോക്കിക്കൊണ്ട് അയാൾ trivandrum ഏതൊരു ഹോട്ടലിൽ താമസിക്കുകയാണ്. ഇയാൾ എവിടെയാണ് ഇയാൾ ഇവർ താമസിക്കണതെന്ന് ചോദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ അയാൾ ക്യാമറയായിട്ട് പോയി പടം എടുത്ത് അതിലും കൊടുത്തു. നമ്മൾ അന്ന് വന്നുമില്ല, പിറ്റേ ദിവസമാണ് വന്നത്. അങ്ങനെയുണ്ട്. പിന്നെ ഏറ്റവും മ്യൂസിയത്തെ പറ്റിയുള്ളത് ഓർമ്മ നിലയിക്കുന്നത് അവിടെ പണ്ട് നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു സിംഹത്തിന് മുലപ്പാൽ കിട്ടിയ ഒരു സ്ത്രീയെ പറ്റി. അപ്പോൾ നമ്മളിത് കേട്ടപ്പോൾ അവിടെ ചോദിച്ച പഴയ ആളുകളുടെ അതുകൊണ്ടുണ്ട് ഇവിടെ അടുക്കെയാണ് താമസിക്കുന്നത്, ഇന്ന ഭാഗത്താണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയി ആ വീട് കണ്ടുപിടിച്ച് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. കണ്ടുപിടിച്ച് അവരുടെ സംസാരം ശരിയാണ്, ഇതുണ്ടായിരുന്നു. അവസാനം ഡോക്ടറാണ് പറഞ്ഞത് മുല കൊടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടി രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. തള്ള ചത്തുപോയി. അപ്പോൾ മുല കൊടുത്തു. അത് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ വേണ്ടാന്ന് പറയും. പിന്നെ പല്ല് വന്നാൽ പിന്നെ അത് പല്ലിട്ട് കടിച്ചു കളയും. അപ്പോൾ അത് പിന്നെ ഞാൻ കണ്ടിട്ടില്ല, മ്യൂസിയത്തിൽ പോയിട്ടില്ല. എനിക്ക് പെൻഷൻ പറ്റിയതിന് ശേഷം പിന്നെ ഞാൻ പോയിട്ടില്ല. പിന്നെ അവിടെ സിംഹം ഉണ്ടോ ഇത് ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫറെയും കൊണ്ട് ഉച്ചയ്ക്ക് മേലെ പോയി, ഒരു ഫോട്ടോഗ്രാഫറെയും കൊണ്ട്. അപ്പോഴേക്കും അതിൻ്റെ അടുക്കുള്ള ആളുകളൊക്കെ ഭയങ്കര ഭയങ്കര ഇതായിട്ട് നമ്മൾ ദേഷ്യത്തോടെയാണ് നമ്മളെ നോക്കണത്. അപ്പുറത്തെ സ്ത്രീകൾ ജനാലി കൂടെ കാണാൻ വായിൽ ഇങ്ങനെ മറ്റേ തുണി ചുറ്റി ചിരിക്കാൻ വയ്യാതെ പിടി ഇങ്ങനെ അവിടുത്തെ ഒരു മുറുക്കക്കാരൻ ഇറങ്ങി വന്ന് എന്തോന്നാണ് ഓ പോയി പോയി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പിന്നെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ സിംഹത്തിന് മുലപ്പാൽ ഊട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ആ വാർത്ത വന്നു. പേര് പറയുന്നില്ല. വന്നു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, ഇത് പിറ്റേ ദിവസം കാലത്ത് എന്നെ പരിചയമുള്ള സ്പുട്നിക് സോമൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഏറ്റവും നല്ല പബ്ലിക് റിലേഷൻ എല്ലാവരുമായിട്ട് വന്നു. അങ്ങനെ എടുക്കുക ഒരാൾ എന്ന് പറഞ്ഞാൽ മാതൃഭൂമിയിലുള്ള ഒരു കക്ഷി ഇന്ന് അവിടെ വീട്ടിൽ വന്നു. കാലത്ത് അയാൾ വന്നിട്ട് പോയി, പിന്നെ വൈകിട്ട് ആളെയും വിളിച്ചുകൊണ്ട് വന്നു. അവിടെ ആ പ്രശ്നം അവർ പെശകളാണ് ആ പിള്ളേർ. അവിടെ 2-3 പിള്ളേരുണ്ട് പെശകളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് PC Sukumaran നായരുടെ പറയാനാണ് കാലത്ത് സോമൻ വരുമ്പോഴാണ് മാതൃഭൂമി കാണുന്നത്. അപ്പോൾ മാതൃഭൂമി കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി ഞാൻ പോയത് എന്തിനാണെന്ന്. അപ്പം അങ്ങേര് അവിടെ വന്ന് പറഞ്ഞു, നിന്നെപ്പറ്റി എതിര് ഇത് പറയാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഈ മ്യൂസിയമായിട്ട് ഏത് മൃഗം പ്രസവിച്ചാലും കൊടുക്കണം. ന്യൂസ് അറ്റ് പറയണ അത് കൊടുത്തേ തീരൂ. അങ്ങനെയാണ് നീർക്കുതിര പ്രസവിച്ചപ്പോൾ പറഞ്ഞ് ഇതിൻ്റെ പടം സഹിതം എന്ന് വേണമെന്നാണ് കാലത്തെ മീറ്റിങ്ങിൽ പറഞ്ഞത്. അപ്പം നമ്മൾ പോയി ചെന്നപ്പോൾ ഒരു വിധത്തിൽ ഇത് കരയിൽ കയറില്ല. തള്ള കരയിൽ കയറിയാലേ പിള്ളയും കൂടെ വരുള്ളൂ. അങ്ങനെ എന്നിട്ട് അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ തള്ള അത് വരുന്നില്ല, അത് പിറ്റേ ദിവസം കാലത്ത് വേറെ റൈവൽ പത്രത്തിൽ നീർക്കുതിരിയും കുഞ്ഞും സുഖമായെന്നും പറഞ്ഞും കൊണ്ടൊക്കെ വലിയ വാർത്ത പടവും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവരെ വിളിച്ച് ചോദിച്ചു അവിടുത്തെ, അയ്യോ സാറേ അത് കള്ളത്തിനോട് കഴിഞ്ഞ വർഷം പ്രസവിച്ചതാണ്, നീർക്കുതിരെ കണ്ടാൽ എല്ലാം ഒന്നുമല്ല എനിക്ക് വലിയ, അത് കഴിഞ്ഞ വർഷം പ്രസവിച്ചാണ്. ഉടൻ നമ്മളെന്ത് എന്ന് പറഞ്ഞാൽ ന്യൂസെറ്റ് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം. അത് ഉടൻ തന്നെ ഒരു കാര്യം ചെയ്യണം, ഇന്ന് എങ്ങനെയെങ്കിലും അടിച്ച് കരയെ കയറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോൾ അവർ പുല്ലൊക്കെ കൊണ്ടിട്ട് ഇപ്പുറത്തിട്ട് അപ്പുറത്തൊക്കെ ഇട്ട് തടിയൊക്കെ ഇട്ട് ഇടിച്ച് നോക്കി. അവസാനം ഇത് കയറി വന്ന ആ കരത്ത് പിള്ളയും പുറകെ നിന്ന് വരെയാണ്. അപ്പം വേണുക്കുറുപ്പ് എൻ്റെ ന്യൂസെറ്റ് എൻ്റെ മാർഗം നീർക്കുതിര ആദ്യമായി വെളിച്ചം കണ്ടു എന്നും പറയണം, ആദ്യമായി എന്ന് പറഞ്ഞുകൊണ്ട് അത് വെച്ച് പടവ് ചെയ്തിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാൽ മറ്റവർക്ക് ക്ഷീണമായിപ്പോയില്ലേ. അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നോക്കി 2 ദിവസം കഴിഞ്ഞ് പിള്ള ചത്തുപോയി. നീർക്കുതിര ഒരു പത്രത്തിന് പടമെടുക്കാൻ വേണ്ടി തടിയിട്ട് ഇടിച്ചതിൻ്റെ ഫലമാണ് ചത്തതെന്ന് പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ കൊടുത്തു. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഇനി ന്യൂസ് സെറ്റ് പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇനിയിപ്പോൾ തടി രക്ഷപ്പെടുത്തണമല്ലോ, ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. പിന്നെ ഈ നീർക്കുതിര ഇനിയൊരു ഓർമ്മ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിനൊരു സെൻറ്റിമെൻ്റൽ മരിച്ചു പോയതിനെപ്പറ്റി ഒരു ദുഃഖത്തോടെയുള്ള വെച്ച് കൊടുത്തു.
മാധ്യമപ്രവർത്തനം ഉത്തരവാദിത്തമേറിയ ഒരു തൊഴിലാണ്. അറിയുന്ന എല്ലാ കാര്യങ്ങളും വാർത്തയാക്കാൻ പറ്റില്ല. മുന്നിൽ കാണുന്നതിന്റെ എല്ലാം ചിത്രമെടുക്കാനും പറ്റില്ല. എല്ലാറ്റിനും ചില നിയന്ത്രണങ്ങൾ ആവശ്യമുണ്ട്. സർവീസിലുണ്ടായിരുന്നപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറെ ബലമായി തടയേണ്ടി വന്ന സാഹചര്യം ഓർമ്മിക്കുകയാണ് സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ജേക്കബ് പുന്നൂസ് IPS. Kerala media അക്കാദമിയുടെ ഫെലോഷിപ്പ് സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ എൻ്റെ ആയുസ്സിൽ ഒരിക്കൽ പോലും ഒരു മാധ്യമപ്രവർത്തകൻ്റെ ദേഹത്ത് കൈവെക്കുകയോ കൈവെക്കുന്ന കാര്യം പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങളുടെ എല്ലാം സദസ്സിൽ വെച്ച് ഒരനീതി ഞാൻ ചെയ്തു. അതിവിടെ പറയാതിരിക്കാൻ തരമില്ല. ഈ ഫോട്ടോ ഈ വിഷയം കണ്ട് ഞാൻ പറയുകയാണ്. 2009 സെപ്റ്റംബർ 30-ാം തീയതി കുമളിയിൽ ഒരു ബോട്ട് അപകടമുണ്ടായി. അത് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ബോട്ടപകടമാണ്. 45 പേർ മരിച്ചു. അതിനേക്കാൾ കൂടുതൽ പേർ ബോട്ടപകടത്തിൽ മരിച്ച ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ രാത്രി തന്നെ അവിടെ ചെന്നു. പിറ്റേ ദിവസം രാവിലെ കുമളിയിൽ 45 സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കം പല തരത്തിലുള്ള ശവശരീരങ്ങൾ ഒരു മുറിയിലിട്ടിരിക്കുകയാണ്. അപ്പം അന്ന് രാത്രി മുഴുവൻ ഉറങ്ങാത്തത് കൊണ്ട് മന്ത്രിമാരും എല്ലാവരും ഉണ്ട്. ഞാൻ അല്പനേരം ആ വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഞാൻ എന്താ കാണുന്നത്? ഒരു പത്രപ്രവർത്തകൻ ഒരു ക്യാമറയുമായിട്ട് ആ ഡെഡ് ബോഡി കിടക്കുന്ന മുറിയിലേക്ക് പ്രവേശിക്കുകയാണ് ക്യാമറയുമായിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ എന്ത് ചെയ്യണം? ഏതായാലും ഞാൻ അദ്ദേഹത്തിൻ്റെ കഴുത്തിന് പിടിച്ച് അയാളെ വെളിയിലാക്കി. ഇങ്ങനെ ഒരു അക്രമം ഞാൻ മാധ്യമപ്രവർത്തകരോട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ ആലോചിച്ചാൽ അത് ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ആ മാധ്യമപ്രവർത്തകരോട് ഞാൻ പറയുകയും ചെയ്തു, നിങ്ങളിത് ചെയ്യാൻ പാടില്ലാത്തതാണ്. നിങ്ങളുടെ കയ്യിൽ ക്യാമറ ഉണ്ട്, നിങ്ങൾക്ക് അവസരമുണ്ട്. കാരണം അത് പെട്ടെന്നുണ്ടായൊരു സംഭവമാണ്. 45 ബോഡി ഒരു മുറി വെക്കുമ്പോൾ അതിന് വേണ്ട സുരക്ഷ കൊടുക്കാൻ കൂടുതൽ കൂടുതൽ ബോഡികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെ സമയത്ത് പല തരത്തിലുള്ള പല പല ശവശരീരങ്ങൾക്കും വസ്ത്രം പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലേക്ക് കയറി നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത് നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ പരിധിയിലേക്കാണോ അല്ലയോ? വളരെ വളരെ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്തി പരിമിതികൾ ഉണ്ട് അല്ലെങ്കിൽ ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട് എന്നൊക്കെ തിരിച്ചറിയുന്നത് വളരെ വളരെ നല്ല കാര്യങ്ങളാണ്.
ചില ചിത്രങ്ങൾ 1000 വാക്കുകൾ സംസാരിക്കും. ഫോട്ടോ ജേർണലിസ്റ്റുകൾ ക്യാമറയിൽ പകർത്തിയ ചില വാർത്താ ചിത്രങ്ങളെ ബി ചന്ദ്രകുമാർ അവലോകനം ചെയ്യുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
ഇസ്രായേലിന്റെ കൊടും ക്രൂരതയാണ് കഴിഞ്ഞ 2 വർഷമായി പാലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ നാട് പട്ടിണി കോലങ്ങളുടെ കേന്ദ്രമായി മാറുകയാണ്. അതിൻ്റെ നേർക്കാഴ്ചകളാണ് മാധ്യമങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോംബിട്ടും പട്ടിണിക്കിട്ടും ഇസ്രായേൽ ഗാസയെ ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കി കഴിഞ്ഞു. കേവലം 165 സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഈ പ്രദേശത്ത് ഇതിനോടകം 60,000 പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ 270 പേർ ജേർണലിസ്റ്റുകളാണ്. 200-ലധികം പിഞ്ചു കുട്ടികളും. പോയ വാരം അൽ ജസീറയുടെ 5 മാധ്യമപ്രവർത്തകരാണ് ജോലിക്കിടെ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ കിരാതമായ നടപടിക്കെതിരെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും പ്രതിഷേധമുയരുന്നുണ്ട്. ഇസ്രായേലിലെ ജനതയും പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയും മാധ്യമങ്ങളിൽ കണ്ടു. ഇന്ത്യയിൽ ഇപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ കാലമാണ്. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന ആരോപണവുമായി പ്രതിപക്ഷ പാർട്ടികൾ സംയുക്തമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ വിവിധ ദൃശ്യങ്ങൾ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ കണ്ടു. ഉത്തരാഖണ്ഡിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഒലിച്ചുപോയ റോഡുകളുടെയും വീടുകളുടെയും ദൃശ്യങ്ങളും മാധ്യമങ്ങളിൽ കണ്ടു. അതിൽ മലയാള മനോരമ ഫോട്ടോഗ്രാഫർ ജോസൂട്ടി പനക്കൽ പകർത്തിയ ചില ദൃശ്യങ്ങൾ വേറിട്ട് നിന്നു. തീരദേശ മത്സ്യത്തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ ഒരുക്കിയ പുനർഗേഹം പദ്ധതിയിൽ പണി പൂർത്തിയായ 332 ഫ്ളാറ്റുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ താമസത്തിനായി തുറന്നുകൊടുത്തു. അതിൻ്റെ വ്യത്യസ്ത ചിത്രങ്ങളും പത്രങ്ങളിൽ കണ്ടു. കോടതി വ്യവഹാരങ്ങളുടെ നൂലാമാലകളിൽപ്പെട്ട് തുരുമ്പെടുക്കുന്ന ഇലക്ട്രിക് ബസ്സുകൾക്ക് മീതെ കാട് കയറിയ ഒരു ദൃശ്യം മനോരമയിൽ കണ്ടു. മുംബൈയിലാണ് സംഭവം. ചുവപ്പ് നാടകളുടെ ദുരവസ്ഥ ഓർമ്മപ്പെടുത്തുന്ന ആ ദൃശ്യം ഫോട്ടോഗ്രാഫർ RS ഗോപനാണ് ക്യാമറ പകർത്തിയത്. ഒരുപാട് ചോദ്യങ്ങളിലേക്ക് മനസ്സിനെ നയിക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ കണ്ടു. അരയ്ക്ക് കീഴെ ഒട്ടിച്ചേർന്ന് ഒറ്റ ശരീരമായി മാറിയ 25 വയസ്സുള്ള കാർമൻ എന്നും ലൂപ്പിറ്റ എന്നും പേരുള്ള 2 പെൺകുട്ടികളുടെ ചിത്രം. അതിൽ കാർമൻ എന്ന പെൺകുട്ടിയോട് ചേർന്ന് നിൽക്കുന്നത് അവളുടെ കാമുകൻ ഡാനിയലാണ്. അവർ തമ്മിൽ ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. അമേരിക്കയിൽ നടന്ന ഒരു ലളിതമായ ചടങ്ങിൽ അവർ ഇപ്പോൾ വിവാഹിതരായി. ഈ പ്രണയത്തിൽ ഒരു പങ്കുമില്ലാത്ത ലൂപ്പിറ്റയുടെ കൂടി പൂർണ്ണ സമ്മതത്തോടെയാണ് അവർ വിവാഹിതരായത്. ഇരുഹൃദയവും ഒരു പ്രത്യുൽപാദന സംവിധാനവുമുള്ള ഈ ഇരട്ട സഹോദരിമാരുടെ വിവാഹം ലോകം ഉറ്റുനോക്കുകയാണിപ്പോൾ. നോക്കി നിൽക്കുന്തോറും വളരുന്ന അത്ഭുതമാണ് ഈ ചിത്രം നമുക്ക് സമ്മാനിക്കുന്നത്.
ആശയം കൈമാറാൻ മാത്രമല്ല, അധികാരമുറപ്പിക്കാനുള്ള മാർഗമായും ഭാഷയെ ഉപയോഗിക്കാം. നിർദോഷം എന്ന് തോന്നുന്ന ചില വാക്കുകളിൽ പോലും ഈ ശ്രമം കാണാമെന്ന് വാക്കിലെ ശരിയിൽ ST Prince പറയുന്നു.
ഭാഷ എന്നത് ആശയവിനിമയത്തിൻ്റെ മാത്രമല്ല, അധികാരമുറപ്പിക്കലിൻ്റെയും കൂടി ഉപാധിയാണ്. ചിന്തകളെയും വികാരങ്ങളെയും അതിലൂടെ പ്രവൃത്തിയെയും സ്വാധീനിക്കാൻ ഭാഷയ്ക്ക് സാധിക്കും. ദൈനംദിന വ്യവഹാരത്തിൽ നാം ഉപയോഗിക്കുന്ന ഭാഷയും വാക്കുമൊക്കെ ആശയവിനിമയത്തിനപ്പുറത്തുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ ഒരു സ്കൂളിൽ മിഥുൻ എന്നു പേരായ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച ഒരു സംഭവമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിക്കുമ്പോഴാണ് ഭാഷയുടെ ഈ സവിശേഷതയെക്കുറിച്ച് ഓർമ്മ വന്നത്. ഈ സംഭവത്തെ മാധ്യമങ്ങൾ വളരെ ശക്തമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉള്ളു പൊള്ളുന്നു എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ആ ശീർഷകത്തിൻ്റെ താഴെ ഒരു വരിയുണ്ടായിരുന്നു: അധികൃതരുടെ അനാസ്ഥയ്ക്ക് ബലിയാടായ 13-കാരൻ. മറ്റൊരു പത്രത്തിൽ സ്കൂൾ അധികൃതർ വീഴ്ച വരുത്തിയതായി റിപ്പോർട്ടുള്ള കാര്യം പറയുന്നുണ്ട്. ഇവിടെ സംശയമുണർത്തുന്നത് അധികൃതർ എന്ന വാക്കാണ്. അതിൽ ഭാഷാപരമായി തെറ്റൊന്നുമില്ല. പതിവായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അധികൃതർ എന്നാൽ അധികാരപ്പെട്ടവർ എന്നർത്ഥം, അതായത് കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരമുള്ള ആളുകളെന്ന്. എന്നാൽ ഒരു ജനാധിപത്യത്തിൽ ജനസേവനം നടത്തുന്ന ആളുകൾക്ക് അധികാരമല്ല, ഉത്തരവാദിത്തമാണ് വിധിച്ചിട്ടുള്ളത്. അതായത് ചുമതല. സ്കൂളിൻ്റെ ചുമതലക്കാർ എന്ന് പറയുന്നതിന് പകരം എത്രയോ കാലമായി നമ്മൾ അധികൃതർ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അധികൃതർ എന്ന് ഓരോ ദിവസവും ഓരോ വാക്കിലും പറഞ്ഞ് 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 അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, അത് സ്കൂളിലെന്ന് മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് തങ്ങൾക്കുള്ളത് ചുമതലയല്ല അധികാരമാണ് എന്ന ധാരണ അങ്ങ് ഉറക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉത്തരവാദിത്തം എന്നതിന് പകരം പലപ്പോഴും അധികാര പരിധി എന്നൊക്കെ നമ്മൾ പ്രയോഗിച്ചു പോകുന്നത്. നാം അറിയാതെ ഭാഷ നമ്മളിൽ വരുത്തുന്ന ഒരു മാറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇവിടെ ഓർമ്മ വരുന്നത് ഫ്രഞ്ച് എഴുത്തുകാരിയും ചിന്തകയുമായിരുന്ന അനൈസ് നീൻ എന്ന വ്യക്തി പറഞ്ഞ ഒരു കാര്യമാണ്. അനൈസ് നീൻ പറഞ്ഞത്, ഒരാളെ വിലയിരുത്തി വിധിക്കാനും കൊല്ലാനും വേണ്ടി വന്നാൽ കുറ്റവിമുക്തനാക്കാനുമൊക്കെ വാക്കിന് സാധിക്കുമെന്നാണ്. Language is power, life and death എന്നായിരുന്നു ഈ എഴുത്തുകാരിയുടെ വാദം. ചുമതലപ്പെട്ടവരുടെ അനാസ്ഥ മൂലം ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടത് ഈ കാര്യം കൂടിയാണ്. ജോർജിയയിൽ നടന്ന വനിതാ ലോകകപ്പ് ചെസ് കിരീടം ഇത്തവണ നേടിയത് ഒരു ഇന്ത്യക്കാരിയാണ്, ദിവ്യ ദേശ്മുഖ്. എല്ലാവർക്കും അഭിമാനകരമായൊരു കാര്യമാണ്. പത്രങ്ങളിലൊക്കെ ദിവ്യ എന്ന പേരിൽ പിടിച്ചുള്ള ശീർഷകങ്ങളാണ് നമ്മൾ കണ്ടത്. രണ്ട് പത്രങ്ങളിൽ ദിവ്യാത്ഭുതം എന്ന് കണ്ടിരിക്കുന്നു. ഈ ദിവ്യാത്ഭുതം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ കളിച്ചതിലെ മികവിനെ അല്ല അവിടെ കാണിക്കുന്നത്, മറ്റെന്തോ അത്ഭുതം നടന്നതുപോലെയാണ്. ഈ കിരീടം അണിയുന്ന ആദ്യ ഇന്ത്യക്കാരി ആയതിനാൽ ഒരു പത്രം ദിവ്യോദയം എന്ന് എഴുതിയിരുന്നു. ഇനി ദിവ്യയുടെ കാലത്തിൻ്റെ ഉദയമാണ് എന്നർത്ഥം. ഒരിടത്ത് ദിവ്യാസ്ത്രമെന്ന് കണ്ടു, ദിവ്യ കിരീടമെന്നും കണ്ടിരുന്നു. വേറൊരു പത്രത്തിൽ ദിവ്യ ചതുരംഗ റാണി എന്നാണ് കണ്ടത്.
എന്നാൽ ഇതിനേക്കാളൊക്കെ ശ്രദ്ധ ആകർഷിച്ച ഒരു കൗതുക ശീർഷകമുണ്ടായിരുന്നു. ദിവ്യ തേജസ് എന്നായിരുന്നു. പെട്ടെന്ന് ദിവ്യ തേജസ് എന്ന് തോന്നും, പക്ഷെ അതല്ല, തേജസ് ആണ്. ചതുരംഗത്തിൻ്റെ പേര് തന്നെ ഇട്ടുകൊണ്ടുള്ള ഒരു ശീർഷകം. ഇതേ പത്രത്തിൽ മറ്റൊരു ശീർഷകം കണ്ടു, ചെക്ക് the India. സാധാരണമായിട്ട് കളിയൊക്കെ ജയിക്കുമ്പോൾ ചക്ക് the India എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. ഇത്തവണ ചെക്ക് the India എന്നാണ് പറയുന്നത്. ചെസ്സിലുള്ള ഒരു നിർണായക നിമിഷത്തിന് ചെക്ക് എന്നാണല്ലോ നമ്മൾ പറയുക. ആ ചെക്ക് കൂടെ ചേർത്തുകൊണ്ട് ചെക്ക് the India എന്നൊരു കോയിനേജ്. ഇതുപോലെ മറ്റൊരു പത്രത്തിലും കണ്ടിരുന്നു, ദിവ്യം ദേശത്തിൻ്റെ മുഖം എന്ന്. പേരിനപ്പുറത്തേക്ക് പോയി ശീർഷകം ചമിക്കുന്ന മിടുക്ക് അഭിനന്ദനീയം തന്നെയാണ് എന്ന് കരുതി പേരുകൊണ്ടുള്ള കളിയാട്ടത്തിന് പത്രത്തിലൊരു ക്ഷാമവുമില്ല. ഇറ്റാലിയൻ ഫുട്ബോൾ ലീഗിൽ മുസോളിനി ജൂനിയർ എന്നൊരാൾ തിളങ്ങാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഒരു ശീർഷകം വന്നു, ഫുട്ബോളിനി എന്ന്. മുസോളിനിയും ഫുട്ബോളും കൂടെ ചേർത്തപ്പോൾ ഫുട്ബോളിനി. ജോ റൂട്ട് എന്നു പേരുള്ള ക്രിക്കറ്റ് കളിക്കാരൻ്റെ മികവ് ഇംഗ്ലണ്ടിന് സഹായകമായപ്പോൾ പത്രങ്ങളിൽ നിറയെ റൂട്ടും മണ്ണും നിറഞ്ഞിരുന്നു. റൂട്ട് തെളിച്ച് ഇംഗ്ലണ്ട് എന്ന് ഒരു ശീർഷകം കണ്ടു. റൂട്ടിൻ്റെ മണ്ണ് എന്ന് എഴുതിയിരുന്നു ഒരു പത്രം. അയാളുടെ സ്ഥലത്ത് തന്നെ നടക്കുന്ന കളിയായതുകൊണ്ടാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്. റൂട്ട് ക്ലിയർ എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ സ്ഥിതി പരുങ്ങലിലായപ്പോഴത്തേക്ക് ഒരു പത്രത്തിൽ ഒരു വിലാപം കണ്ടിരുന്നു, ഓ my Lord's എന്ന്. ഋഷഭ് പന്തിൻ്റെ കളി മികവുറ്റതാകുമ്പോഴൊക്കെ പന്തതിശയമേ എന്നും പന്തടിയെന്നും മറ്റുമൊക്കെ എഴുതുന്നത് നമ്മുടെ പത്രങ്ങൾക്ക് ശീലമാണ്. കഴിഞ്ഞ ദിവസം പോരാട്ടം പന്താട്ടം എന്ന് കണ്ടിരുന്നു. ക്ലബ് ലോകകപ്പിൽ ചെൽസി കിരീടം നേടിയപ്പോൾ ഒരു പത്രത്തിൽ ചെൽസി ചിരി എന്ന് കണ്ടിരുന്നു. മറ്റൊരിടത്ത് ചിയേഴ്സ് ചെൽസി എന്ന് കണ്ടു. കുറച്ചു കാലം മുമ്പ് ഈ കളി കണ്ടിട്ട് ഒരു പത്രം എഴുതിയിരുന്നു ചിൽ സി എന്ന്. ബ്രസീലിലെ ഒരു ടീം ഈ ചെൽസിയെ തോൽപ്പിച്ചപ്പോഴോ ചെൽസി എന്നെഴുതി, അതായത് ചെ എന്നെഴുതിയിട്ട് എൽ സി എന്നെഴുതുന്ന ഒരു രീതി. കളിക്കളത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തന്നെ വരാം. സംസ്ഥാന പോലീസ് മേധാവിയുടെ പേര് പല പത്രങ്ങൾ പല രീതിയിലാണ് എഴുതുന്നത്. അദ്ദേഹം എഴുതുന്നത് റവാഡ എ ചന്ദ്രശേഖർ എന്നാണ്. ചില പത്രങ്ങൾ റാവഡ എന്നെഴുതുന്നുണ്ട്. ചിലർ ഇതെല്ലാം കടന്ന് രവത ചന്ദ്രശേഖർ എന്നും എഴുതുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിന് മുന്നിൽ വെച്ചിട്ടുള്ള ബോർഡിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് നോക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖറിൻ്റെ രാജി പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഈ വാർത്ത വന്നപ്പോൾ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞതായി ഒരു വാർത്ത ഒരു പത്രത്തിൽ കണ്ടിരുന്നു. ഞെട്ടിപ്പിക്കുന്ന രാജി എന്നാണ് അവിടെ കണ്ടത്. മറ്റൊരു പത്രത്തിൽ ശരിയായ രീതിയിൽ ഞെട്ടിച്ചു എന്ന് തന്നെയാണ് എഴുതിയിരുന്നത്. ഇക്കാലത്തും ഞെട്ടിച്ചു എന്നതിന് പകരം ഞെട്ടിപ്പിച്ചു എന്ന് എഴുതുന്ന ആളുകൾ പത്രങ്ങളിലുണ്ടല്ലോ എന്ന കാര്യം ശരിക്കും ഞെട്ടിക്കുന്നതാണ്.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.